തെളിച്ചിടുന്ന നേരം എന്നുള്ളിൽ മന്ത്രിക്കുന്നു സാന്ത്വനം സാന്ത്വനം. രണ്ടാം തിരി തെളിച്ചിടുന്ന നേരം എന്നമ്മ വാരിപ്പുണർന്നേകുന്നു സാന്ത്വനം. മൂന്നാം തിരി തെളിച്ചിടുന്ന നേരം എന്നച്ഛന്റെ കൈവിരൽ തുമ്പിലേ സാന്ത്വനം. നാലാം തിരി തെളിച്ചിടുന്ന നേരം എന്നുള്ളിൽ ഒരോർമ്മയായി ആചാര്യ സാന്ത്വനം. അമ്മയും അച്ഛനും ആചാര്യരും ചേർന്ന് ഒരുണ്മയായി ഞാൻ തെളിക്കുന്നിതഞ്ചാം തിരി. ആരിൽ നിന്നാണോ, ആരിൽ നിന്നാണോ പ്രകാശം ഉൾക്കൊണ്ടത് ഈ നേരു വിളംബരം ചെയ്വതാറാം തിരി. ഏഴാം തിരി തെളിച്ചിടുന്ന നേരം എന്നാത്മബോധത്തിന്റെ തുഞ്ചത്തിരുന്നൊരു പൈകിളി പാടുന്നു ആത്മബോധത്തിന്റെ നിന്റെ കേകകൾ കാകളി കേട്ട് ഉണരട്ടെ ഞാൻ.
അകതാരിൽ നിറയുന്ന ആനന്ദമാകണേ, അഖില ചരാചര സ്നേഹം നിറയ്ക്കണേ. അകതാരിൽ നിറയുന്ന ആനന്ദമാകണേ, അഖില ചരാചര സ്നേഹം നിറയ്ക്കണേ. അല്ലൽ കയങ്ങളിൽ മനമിടറാതെന്നും ഉല്ലാസഗാഥയ ജാതകം തീർക്കണേ. അല്ലൽ കയങ്ങളിൽ മനമിടറാതെന്നും ഉല്ലാസഗാഥയ ജാതകം തീർക്കണേ. നിറകതിരാകുവാൻ നേർവഴിയരുളണേ, ചിറകുതന്നാകാശ സീമകൾ കാട്ടണേ. നിറകതിരാകുവാൻ നേർവഴിയരുളണേ, ചിറകുതന്നാകാശ സീമകൾ കാട്ടണേ.
നമുക്ക് കണ്ണുകളെ ഉള്ളൂ. ആ കണ്ണുകളിൽ ഏത് വികാരമാണ് നാം വായിച്ചെടുക്കുന്നത്, എടുത്തു വായിക്കേണ്ടത് എന്ന് വളരെ ഗൗരവപൂർവമായൊരു പരിചിന്തനത്തിന് വിധേയമാക്കിയാൽ ഭയചകിതങ്ങൾ തന്നെയാണ് മിക്ക കണ്ണുകളും.
അല്ലെങ്കിൽ കണ്ണുകളിൽ നിന്നാണ് നാം വായിക്കേണ്ടത്. മുഖമടച്ചാലും കണ്ണുകൾ സംസാരിക്കും. ആ കണ്ണുകൾ നമ്മളോട് ആശങ്കയുടെ അർത്ഥമാണ് കണ്ണുകൾ വിളിച്ചു പറയുന്നത്. ഏതായാലും ഈ മാവിൻ്റെ ചുവട്ടിലിരുന്ന് നിങ്ങൾ എൻ്റെ വാക്കുകൾ ശ്രവിക്കുമ്പോൾ, അതും ഏറെക്കാലം സൗഹൃദത്തിൻ്റെ സുവർണ നൂലുകൾ കൊണ്ട് ആത്മബന്ധം പുലർത്തിയ എൻ്റെ പ്രിയപ്പെട്ട സുകുമാരൻ മാഷുടെ 18 വർഷമായോ എന്ന് സംശയമുണ്ട് ഞാൻ മാഷെ കണ്ടിട്ട്. ഈ കാഴ്ചയാണ് കാഴ്ച. ഇതിനപ്പുറം ഒരു ഉൾക്കാഴ്ചയിലൂടെ എല്ലായ്പ്പോഴും എൻ്റെ മാഷ് ഞാൻ കാണാറുണ്ട്. കാരണം നല്ല മലയാളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു പേരാണ് സുകുമാരൻ മാഷുടെ പേര്. അക്ഷരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അക്ഷരങ്ങളിൽ ഉച്ചാരണ ശുദ്ധി അനാവശ്യമാണ് എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു കാലത്ത്, അക്ഷരങ്ങളെ വേണ്ട എന്ന് പറയുന്ന ഒരു കാലത്ത് അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാഷെ, സന്തോഷമുണ്ട് നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ. സാദരം ഞാൻ പ്രണമിക്കട്ടെ, സാദരം. നേരുന്നു നേരുന്നു സ്നേഹാദരം മാരിവിൽ അഴകിനെ ചാരത്ത് മുളന്തണ്ടിൽ ചാലിച്ച പ്രാഗൽഭ്യമേ നേരുന്നു സ്നേഹാദരം. മാരിവിൽ അഴകിനെ ചാരത്ത് മുളന്തണ്ടിൽ ചാലിച്ച പ്രാഗൽഭ്യമേ നേരുന്നു നേരുന്നു സ്നേഹാദരം. അളിയോരോന്നായി ചീകി അടുക്കി ഒരുക്കി നമ്മൾ ഇഴകൾ കൊരുത്തൊരു പൂക്കുട തയ്യാറാക്കി. നാലു ചീളെടുത്തിട്ട് നാല് ചീളെടുത്തിട്ട് നാലുപാടൊതുക്കിയിട്ട് നാരാക്കി മുറിച്ചവ നീളവേ പിന്നിക്കൂട്ടി നിരൽപ്പം കലർത്തിയിട്ട് നേരെയാക്കിയും നീരൽപ്പം കലർത്തിയിട്ട് നേരെയാക്കിയും കണ്ടാൽ നോക്കിയിട്ടും ഒന്നന്തരം കൊട്ടകൾ നെയ്തു നമ്മൾ, ഒന്നന്തരം കൊട്ടകൾ നെയ്തു നമ്മൾ. ചില്ലകൾ വിരിക്കുമീ ചേലഴും പ്രവൃത്തിയിൽ തെല്ലൊരു പരിശ്രമം നല്ലൊരു പുല്ലാങ്കുഴൽ നേരുന്നു സ്നേഹാദരം നേരുന്നു മാരിവില്ലഴകിനെ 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 ചാരത്ത് ചാരത്ത് മുളന്തണ്ടിൽ ചാലിച്ച പ്രാഗൽഭ്യമേ, ചാലിച്ച പ്രാഗൽഭ്യമേ. സുനിൽ സന്തോഷം. ചാലിച്ച പ്രാഗൽഭ്യമേ, മുളന്തണ്ടിൽ ചാലിച്ച പ്രാഗൽഭ്യമേ, സാദര പ്രണാമം ഞാൻ അർപ്പിപ്പൂ, സാദര പ്രണാമം ഞാൻ അർപ്പിപ്പൂ.
പറയാതെ ഒഴുകുകയാണവൾ, പറയാതെ ഒഴുകുകയാണവൾ, അറിയാതെ തഴുകുകയാണവൾ, പലതും സഹിച്ചവളാണവൾ, പുഴയോരമതിൽ നഗ്നസാക്ഷി. പലതും സഹിച്ചവളാണവൾ, പുഴയോരമതിൽ നഗ്നസാക്ഷി. പൊരിവെയിലിൽ നിൽക്കുമിളയാവിയായപ്പോഴും പുര പണിയുവാൻ മണൽ കൊണ്ടുപോയപ്പോഴും കരയുകയാണവൾ. പൊരിവെയിലിൽ നിൽക്കുമിളയാവിയായപ്പോഴും പുര പണിയുവാൻ മണൽ കൊണ്ടുപോയപ്പോഴും കരയുകയാണ് അവൾ. ഉരിയാട്ടമില്ലാതെ കരയായി കേവലം തരിമണൽ തീരമായി, ഉരിയാട്ടമില്ലാതെ കരയായി കേവലം തരിമണൽ തീരമായി. കുഞ്ഞുനാളിൽ വഞ്ചി നെഞ്ചിൽ തുഴഞ്ഞതും കൂടുകൂടാൻ കൂട്ടുകൂടാൻ പിള്ളർ കക്കയ്ക്ക് വന്നതും, കുഞ്ഞുനാളിൽ വഞ്ചി നെഞ്ചിൽ തുഴഞ്ഞതും കൂട്ടുകൂടാൻ പിള്ളർ കക്കയ്ക്ക് വന്നതും, കുതിരയെന്നു പറഞ്ഞു ചെരിപ്പുകൾ പതിയെ എന്നുടെ വെള്ളത്തിലിട്ടതും കുസൃതിയെങ്കിലും കതിരാണിതോർമ്മയിൽ കുതൂഹലത്തോടെ തീരം തലോടുന്നു.
കാലമേറെ കഴിഞ്ഞ കലങ്ങിയൻ കാമനകളിൽ ചേറുപുരണ്ടുപോയി തീരഭൂമിയിൽ പൂഴി കുറഞ്ഞുപോയി തീമരുഭൂമിയെന്ന നിലയിലായി. കാലമേറെ കഴിഞ്ഞു കലങ്ങിയൻ കാമനകളിൽ ചേറുപുരണ്ടുപോയി തീരഭൂമിയിൽ പൂഴി കുറഞ്ഞുപോയി തീമരുഭൂമി എന്ന നിലയിലായി. ആരണ്യങ്ങൾ മുറിഞ്ഞു വീഴുന്നിടം ആരുണ്ടീ സ്വപ്നനീരൊഴുക്കിൽ തുണ. ആരണ്യങ്ങൾ മുറിഞ്ഞു വീഴുന്നിടം ആരുണ്ടീ സ്വപ്ന നീരൊഴുക്കിൽ തുണ. താരകങ്ങൾ ജനിക്കണം ഈ മണ്ണിൻ തീരദേശത്തെ കൈക്കുമ്പിൽ കാക്കുവാൻ. താരകങ്ങൾ ജനിക്കണം, താരകങ്ങൾ ജനിക്കണം ഈ മണ്ണിൽ തീരദേശത്തെ കൈക്കുമ്പിൽ കാക്കുവാൻ. വറ്റിമാറുന്നു നീലജലാശയം വക്കത്താണിന്ന് നാശഭൂഗോളത്തിൽ. തോണി ഒന്നടുപ്പിച്ചു നിർത്തിയിടുവാൻ വേണമെന്നുമെനിക്കൻ പുഴയോരം. തോണിയൊന്നടുപ്പിച്ചു നിർത്തിയിടുവാൻ വേണമെന്നുമെനിക്കൻ പുഴയോരം. വേദനിക്കാത്ത തൂവൺ പരപ്പായി വറ്റിമാറുന്നു നീലജലാശയം.
മഴ പെയ്യുന്നു, മാനം നിറഞ്ഞു തുളുമ്പുന്നു, മുറ്റം തണുത്തു വിറയ്ക്കുന്നു, മേഘങ്ങളിരുളിൽ മുങ്ങി നിവരുന്നു. മോഹനമിനാരങ്ങൾ മഴ നൂനിലാൽ ചമയ്ക്കുന്നു. മോഹന മിനാരങ്ങൾ മഴ നൂലിനാൽ ചമയ്ക്കുന്നു. മിന്നിമായുന്നു മുന്നിൽ വെളിച്ചക്കുതിരകൾ മാനത്തു കനക്കുന്നു. മേളം കതിന പെരുമ്പറ മരങ്ങളിലെ കുമ്പിളിൽ മഴ നീർ നിറയ്ക്കുന്നു. മഴ പെയ്യുന്നു, മാനം നിറഞ്ഞു തുളുമ്പുന്നു. മരം പെയ്യുന്നു, മണ്ണിൽ പനിനീർ തെളിക്കുന്നു. മരം പെയ്യുന്നു, മണ്ണിൽ പനിനീർ തെളിക്കുന്നു. മഴ മാനസങ്ങളിൽ മധുരം വർഷിക്കുന്നു. മഴ മാനസങ്ങളിൽ മധുരം വർഷിക്കുന്നു. മതിക്കും മാലിന്യങ്ങൾ മുഴുക്കെ കഴുകുന്നു.
മതിക്കും മാലിന്യങ്ങൾ മുഴുക്കെ കഴുകുന്നു, മഴയിൽ കിളിർക്കുന്നു. മണ്ണിലെ പുൽനാമ്പുകൾ മഴമാടി വിളിക്കുന്നു. മണ്ണിലെ പുൽനാമ്പുകൾ മഴമാടി വിളിക്കുന്നു. മാനവന്റെ പ്രതീക്ഷകൾ.